കാലം ഭയക്കുന്ന ധൂമകേതു കവിത രചന രുദ്രൻ വാര്യെത്തു ആലാപനം മോഹനചന്ദ്രൻ കാത്തിരിക്കും കറുത്തോരവാൻ്റെ കൂട്ടുനിൽക്കും കോട്ടാ തീർത്തിട്ടിരിക്കുന്നു കാത്തിരിക്കും കറുത്തോരവാവിന്റെ ൂർത്താവല്ലാതിനാവൂ മോകിൽ പെടാൻ കൂട്ടുനിൽക്കും കോട്ട തീർത്തിട്ടിരിക്കുന്നു യോചനം കാട്ടുവള്ളികൾക്കുള്ളിയിലെ കാറ്റിൻ്റെ നേർത്ത മർമരം പോലും ഭയക്കുന്ന കാട്ടുജീവികളെ ജീവികളെപ്പോൾ പരസ്പരം കൂട്ടുചേരാൻ മടിക്കുന്നു ദുർബലർ കാട്ടുവള്ളികൾക്കുള്ളിയിലെ കാറ്റിൻ്റെ നേർത്ത മർമരം പോലും ഭയക്കുന്ന കാട്ടുജീവികളെ പോൽ പരസ്പരം കൂട്ടുചേരാൻ മടിക്കുന്നു ദുർബലർ കഷ്ടമേറുന്നു കാലം ഭയക്കുന്ന കൂറ്റൻ ധൂമാകേതൂ പതിക്കുവാൻ കാത്തു നിൽക്കുന്നു ഭാരം ചുമന്നവർ ോ കാണൂ കാലമേ കഷ്ടമേറുന്നു കലംഭയക്കുന്ന കൂറ്റൻ ധൂമാതിക്കുവാൻ കാത്തു നിൽക്കുന്നു ഭാരം ചൂമ്മന്നവർ കാവലാകുമോ കാണുക കാലമേ കാത്തു നിൽക്കുന്നു ഭാരം ചൂമ്മന്നവർ കാവലാകുമോ കാണൂ കാലമി കാണുക കാലമേ